ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട്? എല്ലാവരും ഹാപ്പി അല്ലേ? കുറച്ച് ദിവസങ്ങളായി നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ലേ. ഒരു പെരുന്നാൾ വ്ളോഗ് ചെറുതായിട്ട് ഇട്ടിട്ട് അങ്ങോട്ട് പോയതാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ട്രാവൽ വീഡിയോ ആയാലോ? വലിയ ട്രാവലൊന്നുമല്ല കേട്ടോ, നമ്മളെ മലപ്പുറത്തിൻ്റെ സ്വന്തം കോട്ടക്കുന്ന് വരെ ഒന്ന് പോയി വന്നതാണ്. വെക്കേഷനും പെരുന്നാളും വിഷുവും ഒക്കെ ആയിട്ട് എല്ലാവരും ചെറിയ ചെറിയ ട്രിപ്പുകളൊക്കെ പോയിണ്ടാവുമല്ലോ. അതേപോലെ കുട്ടികൾക്കൊക്കെ ഒന്ന് ഹാപ്പിയാക്കാൻ പറ്റിയൊരു സ്ഥലം എന്നും പറഞ്ഞിട്ട് അങ്ങനെ കോട്ടക്കുന്ന് പോകാമെന്ന് വിചാരിച്ചു. ഞാൻ കുറച്ച് മുന്നേ പോയിണ്ടായിനി, പക്ഷേ ഒരു കുട്ടികളെയും കൊണ്ട് പോയിട്ട് ഇപ്പോൾ കുറച്ചായി, ഒരു 2-3 വർഷമായി ഉണ്ടാവും. നമ്മളെ ഇതിൽ തന്നെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിനി. അപ്പോൾ ഇന്നെന്തായാലും അങ്ങനെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ തന്നെ ഉള്ളൂ, വേറെ ആരുമില്ല. പിന്നെ എന്താ പുറത്തിറങ്ങാൻ പറ്റാത്ത ഭയങ്കര ചൂടാണല്ലോ അല്ലേ ഇപ്പോൾ. എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്, മഴയില്ല, നല്ല ചൂടായിട്ട്. അപ്പോൾ കാറൊക്കെ ആകുമ്പോൾ AC ഉണ്ടാവുമല്ലോ, അപ്പോൾ കുറച്ച് AC ഒക്കെ ഇട്ടൊന്ന് ട്രാവൽ ചെയ്യാന്നുള്ളൊരിതേ ഉള്ളൂ. പിന്നെ കോട്ടക്കുന്ന് പോയാൽ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരുപാട് സംഭവങ്ങളുണ്ട്, പക്ഷേ അതൊക്കെ ഒന്നും എക്സ്പീരിയൻസ് ചെയ്തില്ല. കുട്ടികൾക്ക് ജസ്റ്റ് ഒരു എൻജോയ്മെൻറ്റ് അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു ദിവസം അങ്ങനെ അങ്ങോട്ട് മാറ്റി വെച്ചോണ്ട് തന്നെ നമുക്ക് ഈ വെയിലും ഇതൊക്കെ കൊണ്ടുള്ള അധ്വാനം മാത്രം പോരല്ലോ, ജസ്റ്റ് ഇടയ്ക്കൊക്കെ ഓരോ എൻജോയ്മെൻറ്റും റിലാക്സേഷനൊക്കെ വേണമല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് ഇറങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ ഫുഡും കാര്യമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഒരു 4 മണിയൊക്കെ ആയപ്പോഴാണ് പോയത് കേട്ടോ. പക്ഷേ പുറത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ അത് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെന്താണ്, ഈ വെക്കേഷനൊക്കെ ആയിട്ട് നിങ്ങളൊക്കെ എങ്ങോട്ടെങ്കിലും ട്രിപ്പ് പോയോ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. നമ്മളടുത്താണോ ലോങ്ങാണോ? ലോങ് ട്രിപ്പൊക്കെ പോയാലുണ്ടാവും. നല്ല തണുപ്പുള്ള ഏരിയയിലേക്കൊക്കെ ഊട്ടി പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇപ്പം പോകാൻ പറ്റിയൊരു ഇതാണ്. ക്ലൈമറ്റ് നോക്കിയിട്ട് പോകുമല്ലോ, മൂന്നാർ അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മൾ ഏകദേശം Malappuram എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ബോർഡ് സ്ഥലമൊന്നും കറക്റ്റ് അറിയില്ല, കാറിന്നിങ്ങനെ എടുത്തതാണ്. പിന്നെ ഇതാ നമ്മളെ മനോരമേൻ്റെ പ്രസ്സ് അങ്ങനത്തെ ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ കോട്ടക്കുന്ന് എത്താനാകുമ്പോൾ, ടൗൺ ഹാള്, അതൊക്കെ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുത്താണ്. അങ്ങനെ എന്തായാലും ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് അങ്ങോട്ട് കോട്ടക്കുന്ന് കയറാമെന്ന് വിചാരിച്ചു. ഫുഡ് കഴിക്കാൻ പോയപ്പോൾ അവിടെ ഒരു ഹോട്ടലിൽ ബാത്റൂം യൂസ് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ അതിൻ്റെ പിറകിൽ ഇങ്ങനെ കണ്ടിട്ടോ, ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. ഇത് കണ്ടില്ലേ, നമ്മൾ മാർബിൾ ഗ്രാനൈറ്റൊക്കെ കട്ട് ചെയ്തതാ തോന്നുന്നുണ്ട് മതിൽമന്ന്. അങ്ങനെ പിന്നെ ഫുഡിനുള്ള വെയിറ്റിംഗാണ്. ചെറിയൊരു തട്ടുകടയിലാണ് കേട്ടോ കയറിയത്. അപ്പോൾ ഇതാ മന്തി റൈസും ഓരോ പീസും ഓർഡർ ചെയ്തതിനി. അപ്പോൾ ഇതേപോലെ പ്ലേറ്റിലായിട്ടാണ് വരുന്നത്. റൈസ് അൺലിമിറ്റഡ് ആണ്, പിന്നെ പീസും. അപ്പോൾ നമ്മളിവിടെ പൊതുവെ അരീക്കോട് നിന്നൊക്കെ തന്നെയാണ് കഴിക്കൽ. പിന്നെ ലിച്ചുവിന് എന്താ ചപ്പാത്തി എന്തോ വേണമെന്ന് പറഞ്ഞിട്ട് ഓനെ അങ്ങനെ വാങ്ങിച്ച്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായി കേട്ടോ, നല്ല ഫുഡേനി. പിന്നെ എനിക്ക് കെച്ചപ്പ്, പിന്നെ എന്താ ചമ്മന്തി, മയോണൈസ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇങ്ങനെ പാത്രത്തിലാക്കി കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. പിന്നെ പപ്പടവും ഉണ്ട്, പിന്നെ ചായ വേണമെങ്കിൽ ചായ ഉണ്ട്. അങ്ങനെയൊക്കെ അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിറങ്ങി. അപ്പോൾ ഇതേതാ സ്ഥലം നിങ്ങൾക്കറിയില്ല, പക്ഷേ ഇതാണ് കേട്ടോ ഷോപ്പ്. നല്ല ഫുഡാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ കാണിക്കാമെന്ന് വിചാരിച്ചു. ഡെയിലി ഫ്രഷ് എന്ന് പറഞ്ഞിട്ടുള്ള നല്ലൊരു ഷോപ്പ്. അത്യാവശ്യം വേർത്തായിട്ടുള്ള എമൗണ്ടേ ഉള്ളൂ, പൈസയേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്തൊരു വെജിറ്റബിൾ ഹോട്ടൽ ഉണ്ടായിനി, ആദ്യം അവിടെയാണ് കയറിയത്. അപ്പോൾ പിന്നെ വെജാണെന്ന് പറഞ്ഞപ്പോൾ അവിടുന്ന് പോന്നു.
ഇങ്ങനെ പുറത്തിറങ്ങുമ്പോഴൊക്കെ അല്ലേ കാര്യമായിട്ട് എന്തെങ്കിലും കഴിക്കുള്ളൂ. അങ്ങനെ ഇതാ ഞങ്ങൾ കോട്ടക്കുന്നിക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫെസ്റ്റിവൽ മോഡിൻ്റെ ടൈം ആയതുകൊണ്ട്, അതായത് വിഷു പെരുന്നാളൊക്കെ ഉള്ള ടൈം ആയതുകൊണ്ട് അവിടെ നൈറ്റ് ലിമിറ്റഡ് ഒന്നുമില്ല കേട്ടോ. അല്ലെങ്കിൽ 8 മണി 7:30 ആകുമ്പോഴൊക്കെ അങ്ങനെ കുറച്ച് മുന്നൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പം ഇനി പൊതുവേ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ ഒരു ടൈമിൽ എന്തായാലും 10 മണി 11 മണി വരെയൊക്കെ വർക്കിംഗ് ആണെന്നൊക്കെ കേട്ട്. എന്താ കണ്ടേ? ഇങ്ങോട്ട് നോക്ക്, എന്താ കണ്ടേ? അമ്യൂച്ച് പാർക്കോ? അമ്യൂച്ച് പാർക്ക് പോയില്ലേ? കഴിഞ്ഞില്ലേ? അത് കഴിഞ്ഞായി. എന്താ അവിടൊക്കെ കാടാ.
1 2 100 കേട്ടോ.
ആൾക്കനുസരിച്ച് പൈസ.
ആൾക്കനുസരിച്ചാ.
വണ്ടിക്കല്ല.
വണ്ടിക്കല്ല.
വണ്ടിക്ക് വേറെ സെപ്പറേറ്റ് ഉണ്ട്.
entry fees ആയപ്പോ entry fees ഉണ്ട്.
അതാ ഷൂട്ട് ചെയ്യണേ.
ഇവിടുത്തെ നിയമങ്ങളൊക്കെ ഒന്ന് അറിയണ്ടേ?
Entry fees, entry fees. Okay,
vlogging entry fees എത്ര വരുന്നേ?
entry fees ഒരാൾക്ക് 20. ഒന്ന് മുന്നിൽ കിട്ടാണേ.
അപ്പൊ 5 വയസ്സ് അങ്ങനൊന്നുമില്ല, കണക്കൊന്നുമില്ല ചോക്കി.
100 കേട്ടോ.
100 റുപ്യ.
വയസ്സിന് കണക്കൊന്നുമില്ല.
അന്നെ മൂന്നാളന്നെ. ആ എൻട്രി ഫീസൊക്കെ തുടങ്ങിയില്ലേ? കിടക്കില്ല. കൊടുക്കലിയാ ലിയ
താത്തത്ത് അങ്ങോട്ടൊക്കെ നോക്ക്. എനിക്കും അറിയാം, നല്ല രസമുണ്ടാവും.
എനിക്കറിയാം.
സൂര്യാസ്തമയം.
നല്ല ലക്ഷ്യമുണ്ടാവും.
അവിടെ മേലെ ഒരാൾ സൈക്കിളുമേ കുടുങ്ങിയാണ്.
ഇന്ന് അടിച്ചു പൊളിക്കും നമ്മളല്ലേ.
മേലെ ഒരാൾ
പേടിയോണ്ട് ഞാൻ എത്ര മുകളിൽ നിന്ന് പോലും കേട്ടോ. കാഴ്ചന്ന് വെച്ചാ പേടിയാ.
നന്നായി മെല്ലെ കയറ്റു. ഹൈറ്റ് എന്ന് വെച്ചാൽ അങ്ങനെ പേടിയാൻ പാടുണ്ടോ?
ഞാൻ കേറൂല.
ഇങ്ങോട്ടേക്കാ അന്നെ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. അന്നെ ഇമ്മക്ക് തന്നെ കയറ്റും.
വേണ്ട.
സൈക്കിളല്ലേ?
ഞങ്ങക്ക് സൈക്കിൾ ഓട്ടാൻ അറിയില്ലേ?
പക്ഷെ താഴെ വീണ എന്റെ കഥ പോക്ക. താഴെ വീണ എന്റെ കഥ പോക്ക.
വിടാനല്ലേ.
താഴെ വീണാലല്ലേ വീഴൂല, അതിന് ബെൽറ്റൊക്കെ ഉണ്ടാവും.
എനിക്ക് പൈസ വേണ്ട. വലിച്ചില്ലെങ്കിൽ അത് ഊരി പോയാലോ? ഞാൻ താഴേക്ക് വീണ എന്റെ കട്ട മുഖം എന്റെ കയ്യിൽ.
സണ്ണൊക്കെ ജി അസ്തമയം കുറച്ചു നേരം കഴിഞ്ഞാൽ കാണൂല.
അപ്പോൾ ഇവിടുത്തെ എൻട്രിയും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. ഒരാൾക്ക് 20 രൂപ വെച്ചിട്ട് ഓല് വാങ്ങിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് 5 ആൾക്ക് 100 രൂപയായി. അതിൽ പാർക്കിങ്ങും പെടും എന്നാണ് പറഞ്ഞത്. പാർക്കിങ്ങിന് സെപ്പറേറ്റ് വാങ്ങിയണോ എനിക്കറിയില്ല. എന്തായാലും അവിടെ കൊണ്ടുപോയി പാർക്കിങ്ങൊക്കെ ചെയ്ത് നല്ല തിരക്കുണ്ട് കേട്ടോ. എല്ലാവരും പ്രൈവറ്റ് വണ്ടിക്കാരായതുകൊണ്ട് തന്നെ ഒരുപാട് കാറുകളും ഇതൊക്കെ ഉണ്ട്. അങ്ങനെ പിന്നെ കുട്ടികളല്ലേ ഇറങ്ങി അപ്പം തന്നെ ഒരു ഈ പാർക്കാണ് കണ്ട്, ചിൽഡ്രൻസ് പാർക്ക്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാനും വേണ്ടിയിട്ട് അതിൻ്റെ മുന്നേ നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇതാ ഒരുപാട് റൈഡുകളുണ്ട്. ഓരോ റൈഡിനും 30 രൂപ വെച്ചിട്ടാണ് ചാർജ് ഈടാക്കുന്നത്. 100 രൂപേൻ്റെ റൈഡ് എടുക്കുകയാണെങ്കിൽ, ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ അതിൽ 4 റൈഡിലോ 5 റൈഡിലോ അങ്ങനെ എന്തോ കയറാമെന്നുള്ളതാണ് തോന്നുന്നുണ്ട്. എന്തായാലും ഇവർക്ക് സെപ്പറേറ്റ് ടിക്കറ്റ് എടുക്കുകയാണ് ചെയ്തത്. മൂന്നാൾക്കും ഓരോന്നിൽ കയറാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ. അപ്പോൾ ഇതാ ചെറിയ ചെറിയ കുട്ടികൾക്ക് പറ്റിയ ഓരോ റൈഡുകളും പിന്നെ വലിയവർക്ക് പറ്റിയതൊക്കെ ഉണ്ട്. പിന്നെ എന്താ ഓരോന്നിനും ഓരോ റൈഡിനും അതിൻ്റേതായിട്ടുള്ള റൂൾസൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവിടുത്തെ ഓരോ റൈഡുകളും പിന്നെ വലിയവർ ഇതേമാതിരി കയറിയിരിക്കാൻ പറ്റിയ കുട്ടികളെ കൂടെ അങ്ങനെ ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ലിച്ചുവിനെ അപ്പുറത്തെ റൈഡിൽ കയറാനും വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. നല്ല ക്യൂ ആണ് കേട്ടോ. അപ്പോൾ ലിയനെ ഇതിലൊന്ന് കയറ്റാമെന്ന് വിചാരിച്ചിട്ടാണ് കയറ്റാൻ നോക്കിയത്. പക്ഷെ ഓൾക്ക് ലിച്ചു കയറി അതിൽ തന്നെ കയറണം എന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ച് കരഞ്ഞ്. അപ്പോൾ ഇതാ ലിച്ചുട്ടൻ ഇവിടെ കറങ്ങുന്നുണ്ട് കേട്ടോ. ഇതൊരു പ്ലെയിൻ പോലെ വലിയ സ്പീഡിലൊന്നുമല്ല, ഒരു ആവറേജ് ഇതിൽ, എന്നാലും കുട്ടികൾക്ക് ഇഷ്ടപ്പെടും അങ്ങനെ ഒരു സംഭവമാണ്. പിന്നെ അവിടെ ഇങ്ങനെ മ്യൂസിക് പ്ലേ ചെയ്യുന്നുണ്ട്. ഇനി കോപ്പിറൈറ്റ് വരുമോ എന്താണെന്ന് അറിയില്ല. എന്തായാലും ചിലയിടത്തൊക്കെ അങ്ങനെ മ്യൂട്ടാക്കിയാണ്. അങ്ങനെ ഓൻ്റെ റൗണ്ട് ചെയ്യൽ കഴിഞ്ഞ് ഓൻ ഇറങ്ങുകയാണ്. അപ്പോൾ അടുത്ത ബാച്ച് കയറുന്നുണ്ട്. അപ്പോൾ ഇതാ കുറച്ച് നേരം വെയിറ്റ് ചെയ്താൽ പിന്നെ ലിയയും അതിൽ തന്നെ കയറിട്ടോ. ഓക്കും അതിൽ തന്നെ കയറണം പറഞ്ഞിട്ട് അപ്പോൾ കയറിയിരുന്നിട്ട് ആകെ നോക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ യന്ത്രയൂഞ്ഞാലിൻ്റെ ഒക്കെ മാതിരി ഇങ്ങനെ തിരിഞ്ഞായിട്ട് ഓരോരുത്തരിങ്ങനെ ഇറക്കി പുതിയ ആളുകളെ കയറ്റുന്നൊരു സംഭവം ഉണ്ടല്ലോ, അതേപോലെ തന്നെയാണ് ഇതും. ഓരോന്നിലോരോന്നിലിങ്ങനെ കയറുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ലിയനെ എനിക്ക് കയറ്റിനി, അതുകൊണ്ട് അവൾ കുറച്ചധികം നേരം ഇതിലിങ്ങനെ ഇരിക്കാൻ കേട്ടോ. അപ്പോൾ അപ്പുറത്ത് ഉപ്പച്ചിയുണ്ട്. ഉപ്പച്ചി ഓരോന്ന് വിളിക്കുമ്പോൾ അത് പറഞ്ഞിട്ട് തിരിയാണ് കേട്ടോ അങ്ങോട്ട്. വീഡിയോ എടുക്കാനും വേണ്ടി രണ്ട് സൈഡിൽ നിന്നും ഓര് അവിടെ വേറെ റൈഡിക്ക് പോയതേനി ലീനുവിനെയും കൊണ്ട്. അപ്പോഴാണ് ഇവൾ ഇതീ കയറിയ കണ്ടത്. അപ്പോൾ പിന്നെ ഓല് കാണാനും വേണ്ടിയിട്ട് അവിടെ നിൽക്കുകയാണ്.
ഇതൊക്കെ നമ്മൾ എൻജോയ് ചെയ്തില്ലെങ്കിലും ഇങ്ങനെ കണ്ടിരിക്കാൻ രസമാണല്ലോ. പക്ഷേ ഇവർ രണ്ടുപേരും ചെറുതായതുകൊണ്ട് ഓലെ കൂടെ തന്നെ നിൽക്കണം. അപ്പോൾ ഒരാൾ ഒരാളെ റൈഡ് കയറ്റുകയാണെങ്കിൽ മറ്റേ ആൾ അപ്പുറത്ത് മറ്റേൽ അങ്ങനെ. ലിനുവിന് പിന്നെ ഏതായാലും കുഴപ്പമില്ല എന്നുള്ളൊരു രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഓളും ഇതാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കണ്ടപ്പോൾ എല്ലാത്തിലും കയറണം കേട്ടോ, ഒന്നായിട്ട് വിടാനാവില്ല എന്നുള്ളതാണ്. അത് വേണം ഇത് വേണം എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും കൂടെയാണ്. ഏതായാലും ഒന്ന് രണ്ടെണ്ണത്തിലൊക്കെ ഓലെ പൂതിക്ക് മാത്രം കയറ്റി കൊടുത്തിട്ട് പിന്നെ അവിടെ അതുണ്ടല്ലോ എയർ നിറച്ചിട്ടുള്ള ഒരു സംഭവം, എയർ ബാഗ്, അതിൽ കയറ്റിയിട്ടിരിക്കുകയാണ്.
വാ, അയിലെ വാ. ആ, എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? സൂപ്പറാ. ബാ ബാ.
പിന്നെ ലിനുവിന് ഇതിൽ കയറാൻ നല്ല പൂതി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇതിൽ മാക്സിമം 20 kg പറ്റുള്ളൂ തോന്നുന്നുണ്ട്. അവൾ വലിയ കുട്ടിയായല്ലോ, അപ്പോൾ 30 ഒക്കെ ഉണ്ട് ഇപ്പോൾ, കാണാനില്ല എന്നേ ഉള്ളൂ. ഹൈറ്റ് ഉണ്ടല്ലോ, അതുകൊണ്ട് വെയിറ്റും ഉണ്ട്. അപ്പോൾ ആ ഒരു റോപ്പ് അതിനുള്ള സ്ട്രോങ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ഒക്കെ അതിൽ കയറാൻ കഴിഞ്ഞില്ല. പിന്നെ ലിച്ചുവിനൊക്കെ വേണമെങ്കിൽ കയറ്റാം, പക്ഷെ അവനക്കൊന്നും കയറണ്ടെന്ന് പറഞ്ഞു പേടി. അങ്ങനെ പിന്നെ അവൾ കയറിയത് ഇതിലാണ് കേട്ടോ. ലാസ്റ്റ് ആകെ കറങ്ങി ആർത്ത് വിളിച്ചൊരു വിധാവുണ്ട്. സംഭവം നല്ല രസമുണ്ട് കേട്ടോ എൻജോയ് ചെയ്യാൻ. അപ്പോൾ ഇതിൽ വലിയവരും കയറുന്നുണ്ട് കേട്ടോ. ഞാൻ പിന്നെ തല മിന്നും, തല കറങ്ങിയാൽ ചിലപ്പോൾ ഛർദ്ദിക്കാൻ വരും, ഉള്ള ആ ഒരു സുഖം പോയി കിട്ടും വിചാരിച്ച് ഞാൻ കയറിയില്ല. അവൾ കുറേ പറഞ്ഞു എൻ്റെ കൂടെ കയറിയോളീന്ന്. അപ്പോൾ കൂടെ ഏതോ ഒരു കുട്ടിയാണ് ഇരിക്കണത് ആ സീറ്റിൽ. 30 രൂപ തന്നെയാണ് ഇതിലും. നല്ല സ്പീഡിലാണ് കേട്ടോ ഇത് കറങ്ങുന്നത്. ഞാൻ ഫാസ്റ്റാക്കിയതൊന്നുമല്ല, നല്ല സ്പീഡുണ്ട്. സ്വന്തമായിട്ട് വീഡിയോ ഷൂട്ടിങ്ങും എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ആയതുകൊണ്ട് നമ്മളെ വീഡിയോ എടുക്കാൻ ആരും ഉണ്ടാവില്ലല്ലോ. അപ്പം ഞാൻ എൻ്റെ സങ്കടം തീർക്കാനും വേണ്ടി ഞാൻ സെൽഫി എടുക്കുകയാണ് ഗേസ്. എൻ്റെ പെരുന്നാൾ ഡ്രസ്സ് ചുരിദാർ തന്നെയാണ് ഇട്ടത്.
അതിന് പോയിക്കാ കുട്ടികളൊക്കെ അയൂല ചാടും. അതിനുള്ളിൽ പോയി നോക്കിയാ ഇങ്ങനെ പിടിച്ചാണ്ട് എങ്ങനെ അങ്ങോട്ട് പോലെ
നീക്കി
അവിടൊക്കെ പിടിച്ച് ചാടാം, അവിടൊക്കെ പിടിച്ചാട് ചാടാം.
റബ്ബേ, ഡ്രസ് ചളിയാവും, കിടക്കണ്ട. ലിയ, കിടക്കണ്ട, ഡ്രസ് ചളിയാവും, ചാടിക്കോ.
അങ്ങനെ ആ സെഷനിൽ എല്ലാവരും ഓരോ റൈഡ് കയറിയതിൻ്റെ ശേഷം നേരെ അപ്പുറത്തെ ഒരു സെഷൻക്ക് ഈ എയർ ബാഗിൻ്റെ ഭാഗത്തേക്കാണ് പോകുന്നത്. ഇവിടെ 50 രൂപ ഒരാൾക്ക് ടിക്കറ്റ്, എല്ലാത്തിലും അൺലിമിറ്റഡ് ആയിട്ട് യൂസ് ചെയ്യാമെന്നാണ്. അപ്പോൾ ഇതിലേക്ക് കയറി പോകുന്നു. ഇവിടെ 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കൊരു സെക്ഷന്, അതിൽ ലിയമോളുണ്ട്. പിന്നെ മറ്റേൽ ലിച്ചുണ്ട്, ലിനു വേറെ ഒന്നിൽ, അങ്ങനെ ഓരോരുത്തരും ഓരോന്നിലായിട്ട് കയറാൻ കേട്ടോ. അപ്പം ഞാൻ വള കളിപ്പിക്കാനും വേണ്ടി ഓളൊപ്പം നിൽക്കുകയാണ്.
ലിയ, ലിയ, അയിലെ കേറി അണോക്ക്, ആ അരുവ് കൂടെ പോ.
അവിടെ ഈ ഒരു റൈഡിലാണ് കേട്ടോ കളിക്കുന്നത്. ഇങ്ങനത്തെ 2-3 എണ്ണം വേറെ ഉണ്ട്. അപ്പോൾ ആദ്യം തീ കയറുകയെന്ന് പറഞ്ഞ് കയറി വന്നപ്പോൾ തന്നെ കണ്ടതാണ്. അപ്പോൾ കുറച്ച് നേരം അതിലുണ്ട്, ഇതിലൂടെ കയറി പോവുക, അപ്പുറത്ത് കൂടെ കീയുക. അതേപോലെ കുറേ കുട്ടികളുണ്ട് കേട്ടോ. ഇതിനൊക്കെ ഒരു ടൈം ലിമിറ്റ് ഉണ്ട് തോന്നുന്നുണ്ട്. കുറേ കുട്ടികളുള്ള ആ ഒരു തിരക്കുള്ള ടൈം ആയതുകൊണ്ടാവും കുറച്ചൊരു 10 മിനിറ്റോ അങ്ങനെ എന്തോ ആണ് തോന്നുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇറക്കി വിട്ടിട്ട് പിന്നെ അടുത്ത ബാച്ചിൻ്റെ കൂടെ കയറണമെങ്കിൽ കയറാം. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇതിൽ വെക്കുന്നില്ല. പിന്നെ ഇപ്പുറത്ത് ഇത് അതേമാതിരി ചാടാനും അങ്ങനെയൊക്കെ എയർ നിറച്ചിട്ടുള്ള ഓരോ സംഭവങ്ങൾ തന്നെയാണ്, അതൊക്കെ ഉണ്ട്. എന്തായാലും ഒരുപാട് മാറ്റം വന്നു കേട്ടോ മൊത്തത്തിൽ. കോട്ടക്കുന്നിൻ്റെ മുഖച്ഛായ കുറേ മുന്നേ വന്നതായതുകൊണ്ടാവും. പിന്നെയുള്ള സുഖം എന്ന് പറഞ്ഞാൽ നല്ല കാറ്റുണ്ട് കേട്ടോ, കണ്ടില്ലേ ഇല ഇളങ്ങണത്. നമ്മളൊക്കെ ഇങ്ങനെ വെറുതെ നിൽക്കുമ്പോൾ എവിടെ ഒരു ഇലനക്കം ഉണ്ടാവില്ലല്ലോ. പക്ഷേ ഈ ഒരു ചൂട് സമയത്തും രാത്രി ആയതുകൊണ്ട് കാറ്റുള്ളതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ ഇരുന്ന് സംസാരിക്കുന്നവർക്കൊക്കെ. പിന്നെ ഇങ്ങനെ അപ്പുറത്ത് കൂടെ ഒക്കെ പോയാൽ ഒരുപാട് സിറ്റിങ് ഏരിയാസ് അങ്ങനെയൊക്കെ പ്രൈവറ്റായിട്ട് ഇരുന്ന് സംസാരിക്കാനൊക്കെ. പിന്നെ മക്കൾ ഓടി കളിക്കാണ്ടാവുമ്പോൾ നമുക്കങ്ങനെ സ്വസ്ഥമായിട്ടിരുന്ന് അങ്ങനെ ഒന്നും കഴിയൂലല്ലോ. കപ്പിൾസായിട്ടൊക്കെ പോണവർക്കൊക്കെ പറ്റും, അല്ലെങ്കിൽ ഫാമിലി ആയിട്ട് ഒക്കെ വലിയ കുട്ടികൾ അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ ഒരു മജ്ലിസ് പോലെയൊക്കെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ വിരിച്ചിരിക്കാൻ ഒരുപാട് നേരം കാറ്റും കൊണ്ടിരിക്കാൻ പറ്റിയൊരു ഇതാണ്. എന്തായാലും അന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ നല്ല തിരക്കാണ് കേട്ടോ. അങ്ങനെയൊക്കെ ആകുമ്പോൾ പറ്റൂല. എന്നാലും അവിടെയൊക്കെ അത്യാവശ്യം സ്ഥലമുണ്ട്. പിന്നെ നമ്മളെ മിറാക്കിൾ ഗാർഡൻ ഉണ്ടല്ലോ, ആ ഭാഗത്തേക്കൊന്നും പോയിട്ടേ ഇല്ല കേട്ടോ. ഇവിടെ കളിച്ചപ്പോഴേക്കിന് തന്നെ രാത്രിയായി. പിന്നെ മക്കൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങണന്നില്ല, അൺലിമിറ്റഡും ആണല്ലോ. പിന്നെ ലാസ്റ്റ് എന്തൊക്കെയോ പറഞ്ഞ് പിടിച്ച് വലിച്ച് നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ബോറടിക്കും വലിയവർക്ക് ഒരുപാട് നേരം ഇരിക്കുമ്പോൾ. അല്ലെങ്കിൽ പിന്നെ അപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കൊക്കെ മാറിയിരുന്നിട്ട് ഇങ്ങനെ സംസാരിച്ചിരിക്കുകയൊക്കെ വേണം. പക്ഷെ ഓലെടുത്തൊരു കൺട്രോൾ ഇല്ലാഞ്ഞാൽ ഒന്നൊന്ന് ഇറങ്ങി വേറെ ഒന്നിക്കൊക്കെ ഓടി കയറുക അങ്ങനെയൊക്കെ. പിന്നെ മിസ്സായി പോയാൽ നമുക്ക് എന്നൊക്കെ ഒരു ഇതാണല്ലോ, ആ തിരക്കിൻ്റെ ഇടയിൽ കൂടെ ആവും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഓൽക്ക് തന്നെ ഒരു സെൽഫ് കൺട്രോളിനുള്ള ഒരു പ്രായമായിട്ടില്ലല്ലോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതായി ബോട്ടിങ് കയറണം എന്ന് പറഞ്ഞിട്ട് ലിച്ചു അതിൽ പോയി കയറി. അങ്ങനെ ഇങ്ങനെ ഓരോന്നിലോരോന്നിലായിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ, കാര്യമായിട്ടൊന്നുമില്ല. നമ്മളിങ്ങനെയൊക്കെ ഓരോ ചെറിയ ട്രിപ്പുകളാണെങ്കിൽ പോലും പിന്നീട് അത് കാണുമ്പോൾ രസമാണല്ലോ. അപ്പോൾ ജസ്റ്റ് ഒരു വ്ളോഗാക്കിയിട്ട് അപ്ലോഡ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ തന്നെ ഈ ഒരു വെക്കേഷനിൽ നിങ്ങൾ മക്കളെയും കൊണ്ട് എങ്ങോട്ടെങ്കിലുമൊക്കെ പോയോ, ഇതേപോലെ ചെറിയ ട്രിപ്പെങ്കിലും പോയോ, എന്താണ് എക്സ്പീരിയൻസ് എന്നൊക്കെ ഒന്ന് ഷെയർ ചെയ്യട്ടോ. പിന്നെ അത് ഞങ്ങൾ അവിടുന്ന് പോരുമ്പോഴേക്കിന് എല്ലാ ലൈറ്റുകളും കത്തി നല്ല വർണ്ണശോഭിതമായിട്ട് നിൽക്കുന്നുണ്ടായിനി.
എല്ലാ റൈഡുകളും അതുപോലെ അവിടെ സൈക്ലിങ് അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ടല്ലോ, അതൊക്കെ ആക്റ്റീവാണ് കേട്ടോ. നല്ല തിരക്കുണ്ട് ആ ടൈമിലും. അപ്പോൾ ഞങ്ങളെന്തായാലും അവിടുന്ന് റിട്ടേൺ അടിക്കാൻ വിചാരിച്ചു. കുറച്ച് നേരം നിന്നപ്പോൾ എനിക്കെന്തോ ഒരു മടുപ്പ് തോന്നി. അതിൽ പിന്നെ മക്കളൊന്നും വലിച്ചിട്ട് കിട്ടണില്ല കേട്ടോ. അപ്പോൾ കണ്ടില്ലേ ആ ടൈമിൽ ആയപ്പോഴേക്കും നല്ല തിരക്ക് കൂടിക്കാണ്. കാരണം രാത്രിയാണ്, വെയിലില്ല, ഒരുപാട് ആൾക്ക് പറ്റും. പിന്നെ ഈ 10 മണി 11 മണി വരെയൊക്കെ വർക്കിംഗ് ഉണ്ടെന്ന് പറയുമ്പോൾ തന്നെ ആളുകൾ കൂടുതൽ ആ ടൈമിലേക്ക് സ്പെൻഡ് ചെയ്യാൻ കണ്ടെത്തുമല്ലോ കുട്ടികളെയും കൊണ്ടൊക്കെ. അങ്ങനെ വന്നവരായിരിക്കാം, നല്ല തിരക്കുണ്ട്. അങ്ങനെ എന്തായാലും ഞങ്ങൾ അവിടുന്ന് മടങ്ങുകയാണ്. ഞങ്ങളൊരു 8 മണിയൊക്കെ ആയപ്പോഴേക്കിനും അവിടുന്ന് ഇറങ്ങിയാണ്. പിന്നെ ഒരുപാട് ടൈം അവിടെ വർക്കിംഗ് ഉണ്ട്. പക്ഷേ എനിക്കെന്തോ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കിന് മക്കളൊന്നും മാനേജ് ചെയ്യാൻ പറ്റാതെ എന്തൊക്കെ ഒരു ബുദ്ധിമുട്ട്, എനിക്ക് തന്നെ ശാരീരികമായിട്ട് എന്തൊക്കെ ഒരു ബുദ്ധിമുട്ട് തോന്നി. പിന്നെ അപ്പുറത്ത് മിറാക്കിൾ ഗാർഡന് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മളിങ്ങനെ ഫ്രീ ആയിരുന്ന് കുറച്ച് നേരം ഇരിക്കാൻ പറ്റിയേ. പക്ഷെ ഇവരെ മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല, ഒരു തോന്നി കൂടെ കൂടി കളിക്കുകയാണ്. അപ്പോൾ ആ തിരക്കിൻ്റെ ഇടയിൽ കൂടെ ഒരു ടെൻഷനായി, കുട്ടികളൊക്കെ മിസ്സാവുമോ അങ്ങനെയൊക്കെ. അപ്പോൾ അങ്ങനെ തോന്നി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് തീരെ അവിടെ നിൽക്കാൻ കഴിയൂല. നമ്മൾ റിലാക്സിന് വേണ്ടിയിട്ട് പോയായിട്ട് പിന്നെ അവർ അധികം സ്ട്രെസ് എടുത്ത് വെക്കുന്ന പോലെയല്ലേ. പിന്നെ വണ്ടിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല. പിന്നെ ചെറിയ പനി ചുമ കാര്യങ്ങളൊക്കെ ഉണ്ടായിന്. അപ്പോൾ ഈ ചാടിയിട്ട് വിയർപ്പിറങ്ങിയിട്ട് അതധികം ബുദ്ധിമുട്ടാവുമോ എന്നുള്ള പേടി, അങ്ങനെ എല്ലാം കൂടെ ആയിട്ട് പിന്നെ പെട്ടെന്ന് പോകുന്നു. വണ്ടിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഒക്കെ ആ ഒരു ക്ഷീണത്തിൽ പെട്ടെന്ന് ഉറങ്ങിട്ടോ. ഇതുപോലെ നമ്മളെ ജീവിതത്തിൽ ഇടയ്ക്കൊക്കെ ഉണ്ടാകുന്ന കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ, ഞങ്ങളെ ഈ ഒരു കൊച്ചു ഫാമിലീൻ്റെ ഉള്ളിലുള്ള ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെയാണ് ഈ ഒരു ചാനലിൽ കൂടെ നിങ്ങളെ അറിയിക്കണത്. ഡേ my life പോലെയുള്ള വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചെറിയ ചെറിയ ആക്ടിവിറ്റികളൊക്കെ അതും ഷെയർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്തും സപ്പോർട്ട് ചെയ്തൊക്കെ നമ്മളെ കൂടെ കൂടാം കേട്ടോ. പിന്നെ ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് ഞാൻ കസ്റ്റമൈസ്ഡ് നെയിം സ്ലിപ്പ് ചെയ്യുന്നുണ്ട്, കുട്ടികളെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട്. ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ഞാൻ ഒരു കോൺടാക്ട് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, അതിലൊന്ന് വാട്സപ്പ് ചെയ്യുക. ബാക്കി വില വിവരങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ ഷെയർ ചെയ്യാം, മോഡലൊക്കെ. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും thank you.